കണ്ണൂരിലെ കൂത്തുപറമ്പിനടുത്തുള്ള മുതിയങ്ങയുടെ അടുത്തുള്ള ഒരു ഉമ്മ. ആ ഉമ്മ നമ്മളെ വിളിച്ചത്, ആ ഉമ്മയുടെ മകളാണ് അസ്മിന എന്ന് പറയുന്ന സഹോദരി. ആ സഹോദരി ഗർഭിണിയായി ഡോക്ടർമാരെ കാണിക്കാൻ വേണ്ടി ചെന്നു. ഡോക്ടർമാരെ കാണിച്ചു. അല്ലാ അല്ലാ, പരിശോധനയിലെ എല്ലാ ഡോക്ടർമാരെ, അഞ്ചോളം ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞു കുട്ടിക്ക് പ്രശ്നമുണ്ട്, മുച്ചെറിയാണ്, അതുപോലെ തന്നെ കുട്ടിക്ക് അങ്ങനെ പ്രശ്നമാണ്, ഇങ്ങനെ പ്രശ്നമാണ്, കൈക്ക് പ്രശ്നമാണ്, കാലിന് പ്രശ്നമാണ്. ആ ഉമ്മ വിളിച്ചിട്ട് ഇങ്ങനെ കരയാണ്, ഉസ്താദ് എന്താ ചെയ്യേണ്ടത്? എന്റെ വയറ്റിലുള്ള മകൻ മകളുടെ വയറ്റിലുള്ള കുട്ടിയെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വിളിച്ചിട്ട് കരയാണ്. ഒരിക്കലും അങ്ങനെയുള്ള കുട്ടികൾ അള്ളാഹു തന്നത് എന്താണത് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും അങ്ങനെയുള്ള കുട്ടികളാണ് എന്ന് ഡോക്ടർമാര് പറയുമ്പോഴേക്ക് അവരെ അബോർഷൻ ചെയ്ത് ഒഴിവാക്കുവാൻ നമുക്ക് യാതൊരു വകുപ്പുമില്ല. അള്ളാഹു തന്നതിനെ സ്വീകരിക്കുക. ഒരുപക്ഷേ അത് ആഖിറത്തിലേക്ക് ഒരു വലിയ സമ്പാദ്യമായി നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന ഒരു കുട്ടിയായി മാറിയെന്ന് വന്നേക്കാം. അങ്ങനെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് മക്കളുള്ള രക്ഷിതാക്കളുണ്ട്. എല്ലാവരും ആമീൻ പറയണം. അള്ളാഹുവേ, അവർക്ക് നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന മക്കളായി ആ മക്കളെ നീ കബൂല് ചെയ്യണേ അല്ലാ. മദനീയത്തിൽ പങ്കെടുക്കുന്ന മഞ്ചേരിയിലുള്ളൊരു ഉമ്മയുണ്ട്. ആ ഉമ്മക്ക് നാല് മക്കളാണ്. അങ്ങനെയുള്ള മക്കള്. ആ ഉമ്മ ആ മക്കളെ കുളിപ്പിക്കണം, ആ മക്കളെ കഴുകണം, ആ മക്കളെ വൃത്തിയാക്കണം, ആ മക്കളുടെ വായിലേക്ക് ഭക്ഷണമിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ വിഷമങ്ങളുമാണ്. ആ ഉമ്മ എന്നോട് ചോദിക്കാണ്, ഉസ്താദേ, എനിക്ക് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ മക്കൾ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാ ദിവസവും പങ്കെടുക്കാൻ കഴിയണില്ല, എന്നാലും ഞാൻ പങ്കെടുക്കും. ഞാൻ ആ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ മദനീയത്തിൽ പങ്കെടുക്കേണ്ടതിന്റെ പേരിൽ വിഷമിക്കേണ്ട, കാരണം നിങ്ങൾക്ക് നിയ്യത്ത് നന്നാക്കിയത് കൊണ്ട് എല്ലാ ദിവസവും മദനീയത്തിലുള്ള ദുആയും അതിന്റെ ഗുണവും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഏറ്റവും വലിയ ഇബാദത്ത് അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുക, ആ മക്കളെ നന്നായി പോറ്റുക. ആ മക്കൾ നാളെ സ്വർഗത്തിലാണ്. അവർക്ക് ഹറാമ് ചെയ്യാൻ കഴിയൂല, അവർക്ക് സംസാരിക്കാൻ കഴിയൂല, അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് നടക്കാൻ കഴിയൂല. അവരെ എടുത്തുകൊണ്ട് നടക്കണം ആ ഉമ്മ. ഒരു കല്യാണത്തിനും പോകാൻ കഴിയൂല, ഒരു സൽക്കാരവും ആ ഉമ്മക്കില്ല. ആ ഉമ്മാന്റെ വേദന എത്ര വലിയ വേദനയാണ്. എന്റെ മദനീയം പരിപാടി കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ടൂറ് പോകാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് കല്യാണത്തിന് പോകാൻ പ്രയാസമുണ്ടോ? ഇല്ല. സൽക്കാരത്തിന് പോകാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? ഇല്ലേ, ഇല്ല. ആ ഉമ്മാന്റെ പ്രയാസം എത്ര വലിയ പ്രയാസമാണ്. എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുത്തിരുന്ന നമ്മുടെ ആസിഫ് ആസിഫ് എന്ന് പറയുന്ന പാനൂരിനടുത്തുള്ള ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ആ ഭർത്താവിനെ നോക്കുന്നത് എത്ര മനോഹരമായിട്ടാണ് നോക്കിയത്. ഭർത്താവിന് നടക്കാൻ കഴിയൂല, ഭർത്താവിന് നന്നായി കിടക്കാൻ കഴിയൂല, കാലുകൾ വീൽ ചെയറിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പൊ ആ സഹോദരി കരയാണ്. എന്തിനാണെന്നറിയോ? ഞാൻ ആ വീട്ടിലേക്ക് ചെന്നപ്പോ ഭർത്താവിനെ ശരീരത്തിലേക്ക് എടുത്തു വെച്ച് എടുത്തു വെച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് ആ സഹോദരിയുടെ നടുവേദനയാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് ആ സഹോദരൻ മരണപ്പെട്ടു പോയി. ഇപ്പൊ ആ സഹോദരി ഇത്ത ഇരുന്ന് കരയുകയാണ്, എന്റെ ഭർത്താവിനെ എനിക്ക് നന്നായി നോക്കാൻ കഴിഞ്ഞില്ലേ? എല്ലാ ഖിദ്മത്തും ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഭർത്താവിനെ നോക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആ സഹോദരി ഭർത്താവിനെ നോക്കി. ഇപ്പൊ കരയുന്നത് എന്തിനാ? മരണപ്പെട്ടപ്പോൾ ഞാൻ പൂർണ്ണമായി ചെയ്തിട്ടില്ലേ, എന്നിട്ടും വേദനയാണ്. എന്റെ ഭർത്താവ് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇനിയും എനിക്ക് എന്റെ ഭർത്താവിനെ ഖിദ്മത്തെടുക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന സഹോദരിമാര് നമ്മുടെ നാടുകളിൽ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഖുതുബിയ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പറയുന്നത്, അങ്ങനെ ഏതെങ്കിലും ഒരു അംഗവൈകല്യമുള്ള കുട്ടികളാണ് എന്റെ ഗർഭത്തിലുള്ളത് എന്നറിയുമ്പോഴേക്ക് അതങ്ങ് ഒഴിവാക്കിക്കളയാമെന്ന് ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു തരുന്ന ജീവനെ നശിപ്പിക്കാൻ പാടില്ല. അത് അത് കൊല്ലലാണ്, അത് കൊലപാതകമാണ്. വയറ്റിന്റെ ഉള്ളിൽ വെച്ച് കൊല്ലുകയാണ്. നഊദുബില്ലാ. എത്ര എത്ര ആളുകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആർക്കെങ്കിലും എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങിക്കോ, റബ്ബിനോട് തൗബ ചെയ്തോ, കഅബയുടെ കില്ല പിടിച്ച് പൊട്ടിക്കരഞ്ഞോ, മദീനയിൽ ചെന്നിട്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞോ, അള്ളാഹു പുറത്തു തരട്ടെ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലാ അല്ലാ, ഞാൻ പറയുന്നത് ഈ അസ്മിന എന്ന് പറയുന്ന സഹോദരിയുടെ ഉമ്മ ഉമ്മ വിളിച്ച് വിഷം അഞ്ച് ഡോക്ടർമാരെ കാണിച്ചു. അഞ്ച് ഡോക്ടർമാര് പറഞ്ഞു പ്രയാസമുണ്ട്, ഇന്ന പ്രശ്നം, ഇന്ന പ്രശ്നം, ഇന്ന പ്രശ്നം. ഞാൻ പറഞ്ഞു ഒരു ബേജാറുമാക്കണ്ട. മടവൂർ ശൈഖുനാ ഖുതുബുൽ ആലം സി എം വലിയുള്ളായുടെ പൊരുത്തത്തോടുകൂടെ അവിടുന്ന് ഇജാസത്ത് കൊടുത്ത തങ്ങളുപ്പാപ്പയിൽ നിന്ന് ഇജാസത്തോടുകൂടെ വാങ്ങിയ ഖുതുബിയത്തിന്റെ മജ്ലിസാണിത്. ഇത് ഈ ഈ സ്ഥാപനത്തിന്റെ, ഈ മദനീയം അക്കാദമിയുടെ ഒരു അലങ്കാരമാണ്. ഇവിടെ നടക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ ദർസിന്റെ ചെലവിലേക്കുള്ള ഒരു മജ്ലിസ് കൂടിയാണ് ഈ മജ്ലിസ്. അവർക്ക് ഭക്ഷണം വേണം, ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കണം, വലിയ ചെലവുകളാണ്. ആ ചെലവിലേക്ക് എല്ലാ മാസവും നടക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് പങ്കെടുക്കുന്ന ഉമ്മമാരെ, രക്ഷിതാക്കളെ, നിങ്ങൾ നല്ല സ്വതക്ക ഈ പരിപാടിയിലേക്ക് വരുമ്പോ കൊണ്ടുവരണം. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ.
അങ്ങനെ ആടിന് നേർച്ചയാക്കി. അൽഹംദുലില്ലാ. മാസങ്ങൾ കഴിഞ്ഞു. ഓരോ മാസവും വിളിക്കുക, ഉമ്മ ബേജാറ് പറയും. ഒന്നും ബേജാറാക്കണ്ട. കഴിഞ്ഞ രണ്ട് മൂന്ന് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആ സഹോദരി പ്രസവിച്ചു. മാഷാ അല്ലാ, ഒരു അയവുമില്ല, നല്ലൊരു പൊന്നുമോള്, മുച്ചെറിയില്ല, കൈകാലുകൾക്ക് പ്രശ്നമില്ല, ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. അള്ളാഹുവേ, ആ പൊന്നുമോളെ ആ കുടുംബത്തിന് ഉപകാരപ്പെടുന്ന ഒരു അയവുമില്ലാത്ത നല്ല മോളാക്കി നീ വളർത്തണേ അല്ലാ.